കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക.
നടന്നു വന്ന കൈപ്പേങ്കയിൽ വിജുവിന്റെ ത്രിവർണ്ണ പതാക.
ഈ ജനങ്ങൾ തെളിയിക്കുക. ഞാൻ ഒരിക്കലും ബോധപൂർവം വൈകിയതല്ല, നിങ്ങൾക്കറിയാം. ഒമ്പത് പോയിന്റ് ഉച്ചവരെ, ഉച്ചയ്ക്ക് ശേഷം പതിനാല് പോയിന്റ്, അതാ കമ്മിറ്റി തീരുമാനിച്ചത്. ഉച്ചക്ക് ഒന്നര മണിക്ക് ചോറ് തരാന്ന് പറഞ്ഞിരുന്നു ഇവര്. എന്നിട്ട് എപ്പോഴാ ചോറ് തന്നെന്നറിയോ? ഏഴേ കാലിന് രാത്രി. അപ്പൊ രാത്രിത്തെ ഭക്ഷണം ചോദിക്കുമ്പോ പറയുന്നത് അതിപ്പോ ഏഴുമണിക്ക് കഴിച്ചിട്ടല്ലേ ഉള്ളൂ, രണ്ട് പോയിന്റും കൂടിയുള്ള കഴിഞ്ഞിട്ട് കഴിക്കാം. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഒമ്പത് പോയിന്റിന് പകരം